പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആരാധനാ മഹോത്സവത്തിന് തുടക്കമായി. നവംബർ മുപ്പത് വരെ പതിനഞ്ച് ദിവസങ്ങളിലായാണ് ആരാധനാ മഹോത്സവം.
ഇനിയുള്ള പതിനഞ്ച് നാളുകൾ പയ്യന്നൂരും പരിസരദേശങ്ങളും ആരാധനയ്ക്കായി പെരുമാളിന്റെ നടയിലേക്ക് ഒഴുകിയെത്തും. പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വാസമുള്ള ക്ഷേത്രമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും കൊടിയേറ്റത്തോടെയാണ് ഉത്സവം തുടങ്ങുക. എന്നാൽ പയ്യന്നൂർ പെരുമാളിന്റെ ആരാധനാ മഹോത്സവം ആരംഭിക്കുന്നത് ശ്രീഭൂതബലിയോടെയാണ്. പതിനഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ആരാധനാ മഹോത്സവത്തിൽ പതിനാറ് ശ്രീഭൂതബലിയുണ്ടാകും. വൃശ്ചിക സംക്രമത്തിന് രണ്ട് ശ്രീഭൂതബലി. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ആരാധനാ മഹോത്സവത്തിൽ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധങ്ങളായ സാംസ്കാരിക പരിപാടികളാണ് വ്യത്യസ്ത ദിവസങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. വാദ്യകലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളതാണ് ക്ഷേത്രത്തിലെ സാംസ്കാരിക പരിപാടികൾ മിക്കവയും. എല്ലാ ദിവസവും വിശ്വാസികൾക്ക് അന്നദാനവും ഉണ്ടാകും. News bureau, Payyanur.